പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ദിനത്തിൽ pinarayi vijayan അനവസരത്തിൽ വിളിക്കുകയും അനവസരത്തിൽ അദ്ദേഹത്തെ പുകഴ്ത്തുകയും ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം ഇപ്പോഴും അടങ്ങിയിട്ടില്ലല്ലോ. അതുമായി ബന്ധപ്പെട്ട് രൂക്ഷമായി വിമർശനം, പിന്നെ ഉമ്മൻചാണ്ടിയുടെ ഭാര്യയെയും മകനെയും വിമർശിക്കുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്തതിൻ്റെ തൊട്ട് പിറ്റേ ദിവസം സിമൻ ചാണ്ടി ഉമ്മൻ എന്നെ വിളിച്ചിരുന്നു. ചാണ്ടി ഉമ്മൻ വിളിച്ചത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് തൊട്ടു പിന്നാലെ വി ജെ ടി ഹാളിൽ കൂടിയ അനുസ്മരണ യോഗത്തിൽ pinarayi vijayan പ്രസംഗിക്കാൻ വിളിച്ചത് ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൻ്റെ താല്പര്യപ്രകാരമായിരുന്നുവെന്ന് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അത് എനിക്ക് മനസ്സിലായത് കോൺഗ്രസിലെ ചില സമുന്നത നേതാക്കന്മാരിൽ നിന്നുമാണ് എന്നും ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ആ വാദം തെറ്റാണെന്നും അങ്ങനെയല്ല ഉണ്ടായതെന്നും ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ യോഗത്തിലേക്ക് pinarayi vijayan വിളിക്കാനുള്ള തീരുമാനം കെ പി സി സിയുടേതായിരുന്നുവെന്നും ആണ് എന്നോട് ചാണ്ടി ഉമ്മൻ ആദ്യമായി പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ അദ്ദേഹത്തിൻ്റെ അമ്മയെ ഞാൻ ഈ വിഷയത്തിലേക്ക് വലിച്ചിഴക്കരുതെന്നും ഞാൻ ആ വാദം പിൻവലിക്കണമെന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആവശ്യം. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, ഞാനിതിൻ്റെ വിശദമായിട്ടുള്ള ഈ കാര്യങ്ങൾ ഞാൻ അന്വേഷിച്ചിരുന്നു. അന്വേഷിച്ചപ്പോൾ ഒന്നിലധികം മുതിർന്ന നേതാക്കന്മാർ എന്നോട് പറഞ്ഞത് ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൻ്റെ താല്പര്യപ്രകാരമാണ് എന്നാണ് എന്നായിരുന്നു എൻ്റെ മറുപടി. അപ്പോൾ എന്നോട് പറഞ്ഞു ആരാണ് എന്നത് പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെനിക്ക് പറയാൻ കഴിയില്ല, കാരണം അതെന്നോട് അവർ സ്വകാര്യമായി പറഞ്ഞ കാര്യമാണ്, അതെനിക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ചാണ്ടി ഉമ്മൻ എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും കൂടെ കെ പി സി സി പ്രസിഡന്റിൻ്റെ അടുത്ത് പോകാം, കെ പി സി സി പ്രസിഡന്റിനോട് ചോദിക്കാം ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ യോഗത്തിലേക്ക് pinarayi vijayan വിളിച്ചത് കെ പി സി സിയുടെ തീരുമാനമായിരുന്നോ അതോ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ തീരുമാനമായിരുന്നോ എന്ന് ചോദിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് അതങ്ങനെ പോകുന്നതിൽ എന്താണ് അർത്ഥം? കാരണം കെ പി സി പ്രസിഡന്റ് അടുത്ത് ചെല്ലുമ്പോൾ അച്ചൂമ്മൻ കോൺഗ്രസിൻ്റെ എം എൽ എ, അച്ചൂമ്മനല്ല ചാണ്ടി ഉമ്മൻ കോൺഗ്രസിൻ്റെ എം എൽ എ, ചാണ്ടി ഉമ്മൻ്റെ മാതാവും പിന്നെ പിന്നെ ചാണ്ടി ഉമ്മനും ഉമ്മൻചാണ്ടിയുടെ ഭാര്യയും മകനും ഒരു വശത്ത്, മറുവശത്ത് ഞാൻ കോൺഗ്രസ്സുകാരനല്ല എന്ന് മാത്രമല്ല പല അവസരങ്ങളിലും കോൺഗ്രസിനെ ഞാൻ വിമർശിച്ചിട്ടുള്ളതുമാണ്. K P C C president നിലപാടിനെ പോലും വിമർശിച്ചിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ഞാൻ അവിടെ ചെന്നാലും ചാണ്ടി ഉമ്മൻ പറയുന്നതിന് അനുകൂലമായിട്ട് കെ പി സി പ്രസിഡന്റ് പറയുള്ളൂ. അതുകൊണ്ട് അവിടെ പോകുന്നതിനകത്ത് ഈ അർത്ഥമൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞു. അതിനെ തുടർന്ന് ചാണ്ടി ഉമ്മൻ താനെടുത്ത നിലപാടുകളെല്ലാം വീണ്ടും എന്നോട് ന്യായീകരിക്കാൻ തുടങ്ങി. അവിടെ ഉമ്മൻ അവിടെ പിന്നെ pinarayi vijayan വിളിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ശരിയാണ് എന്ന് അദ്ദേഹം എന്നോട് വാദിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനെന്തായാലും താങ്കളോട് ഫോണിൽ ഒരു തർക്കത്തിന് മുതിരുന്നില്ല, ആ ഒരു തർക്കത്തിന് മുതിർന്നാലും രണ്ട് വാദഗതിയും സമാന്തരമായി പോവുകയുള്ളൂ. എന്തായാലും താങ്കൾ പറഞ്ഞ കാര്യങ്ങൾക്ക് എനിക്കുള്ള മറുപടി ഞാനൊരു വീഡിയോയിലൂടെ പറയുന്നുണ്ട് എന്ന് ഞാൻ അദ്ദേഹത്തോട് പറയുകയും ഞങ്ങൾ വളരെ സൗഹൃദത്തിൽ തന്നെ ഫോൺ സംഭാഷണം അവസാനിപ്പിക്കുകയും ചെയ്തു. സുഹൃത്തുക്കളെ, ഞാൻ ആ പറഞ്ഞതിൻ്റെ തുടർച്ചയെന്നുള്ള നിലയിൽ ചാണ്ടി ഉമ്മൻ ഈ കാര്യങ്ങളെ ന്യായീകരിച്ചതുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിട്ടുള്ള വാദഗതികൾക്ക് എൻ്റെ മറുപടി ഒരു വീഡിയോയിലൂടെ ചെയ്യുമെന്ന് ഞാൻ ചാണ്ടി ഉമ്മനോട് പറഞ്ഞതിൻ്റെ ഭാഗമായി അതാണ് അക്കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിറവേറ്റാൻ ഉദ്ദേശിക്കുന്നത്. ചാണ്ടി ഉമ്മൻ്റെ ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ തുടക്കത്തിലെ പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് ആ യോഗം ഒരു രാഷ്ട്രീയ വേദിയല്ലായിരുന്നു, അവിടെ രാഷ്ട്രീയം പറയാൻ കഴിയില്ലായിരുന്നു, അതുകൊണ്ടാണ് അവിടെ രാഷ്ട്രീയം പറയാതിരുന്നത് എന്നുള്ളതാണ്. അതിലെനിക്ക് ചാണ്ടി ഉമ്മനോട് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. കാരണം അതൊരു രാഷ്ട്രീയ വേദി ആയിരുന്നില്ല, അവിടെ രാഷ്ട്രീയം പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ പ്രധാനപ്പെട്ട വാദം എന്നാ, എൻ്റെ പ്രധാനപ്പെട്ട വാദം ആ വേദിയിലേക്ക് എന്തിനാണ് pinarayi vijayan വിളിച്ചത് എന്നുള്ള ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. രണ്ട് കാരണമാണ് അതിനുള്ളത്. ഒന്ന്, ജീവിച്ചിരുന്ന കാലത്ത് ഉമ്മൻചാണ്ടിയെ ഏറ്റവും നികൃഷ്ടമായും നീചമായും അപഹസിക്കുകയും പരിഹസിക്കുകയും ആക്രമിക്കുകയും ചെയ്ത നേതാവാണ് pinarayi vijayan. അതിൽ pinarayi vijayan ക്ഷമ പറഞ്ഞിട്ടില്ല. അതെനിക്ക് തെറ്റിപ്പോയി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഉമ്മൻചാണ്ടി വിമർശിച്ച പലരും പിന്നീട് തെറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ pinarayi vijayan തെറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ഉമ്മൻചാണ്ടി അത്തരത്തിൽ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും അപകീർത്തിപ്പെടുകയും ഒക്കെ ചെയ്തത് ശരിയാണെന്ന് തന്നെയാണ് ഇപ്പോഴും pinarayi vijayan വിശ്വസിക്കുന്നത്. അങ്ങനെയുള്ള ഒരാളെ എന്തിനാ യോഗത്തിലേക്ക് വിളിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, pinarayi vijayan ഇന്ന് എല്ലാവരും അപഹസിക്കുന്ന അപഹസിക്കുന്ന ഒരു കഥാപാത്രമാണ്. സി പി എംകാർ പോലും അപഹസിക്കുന്ന ഒരു കഥാപാത്രമായി അദ്ദേഹം മാറിയിരിക്കുന്നു. സി പി ഐക്കാർ അദ്ദേഹത്തെ വിമർശിക്കുന്നു, എൻ സി പിക്കാർ അദ്ദേഹത്തെ വിമർശിക്കുന്നു, എല്ലാ സംഘടനകളും പൊതുജനങ്ങളും പാർട്ടിക്കാരും എല്ലാം വിമർശിക്കുന്ന ഒരു കഥാപാത്രമാണ് pinarayi vijayan. അങ്ങനെ ഒരു pinarayi vijayan എന്തിനാണ് ഇതുപോലൊരു നല്ല യോഗത്തിലേക്ക് വിളിച്ചത് എന്നുള്ളതാണ് എൻ്റെ രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, കോൺഗ്രസ്സുകാർ തന്നെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു കഥാപാത്രം pinarayi vijayanല്ലേ? കോൺഗ്രസിൻ്റെ പ്രവർത്തകരോടുള്ള pinarayi vijayan പെരുമാറ്റം എന്താ? ഏറ്റവും നീചവും നികൃഷ്ടവുമായിട്ടല്ലേ pinarayi vijayan പെരുമാറിക്കൊണ്ടിരിക്കുന്നത്? കോൺഗ്രസ്സുകാരിന്ന് കേരളത്തിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന pinarayi vijayanെതിരായിട്ടല്ലേ? ഉമ്മൻചാണ്ടി കോൺഗ്രസ്സുകാരനല്ലേ? ചാണ്ടി ഉമ്മനും കോൺഗ്രസ്സുകാരനല്ലേ? അപ്പം നിങ്ങൾ എന്തിനാണ് അങ്ങനെ ഒരു വേദിയിൽ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് pinarayi vijayan വിളിച്ചത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതിനാണ് മറുപടി പറയേണ്ടത്. അല്ലാതെ ആ യോഗം രാഷ്ട്രീയമായിരുന്നില്ല, ആ യോഗത്തിൽ രാഷ്ട്രീയം പറയാൻ പാടില്ല. അത് ഈ പറഞ്ഞതുപോലെ ചോദ്യത്തിനുള്ള അരിയെത്രാന്ന് ചോദിച്ചാൽ പയറഞ്ഞാഴി എന്ന് പറയുന്ന പോലാണ്. എന്തിന് വിളിച്ചു എന്നുള്ള ചോദ്യത്തിനാണ് ചാണ്ടി ഉമ്മൻ മറുപടി പറയേണ്ടത്. രണ്ടാമത് ചാണ്ടി ഉമ്മൻ ശ്രമിച്ചത് എന്തോ വലിയ ഒരു മനുഷ്യനായി മാറാനാണ്. ചാണ്ടി ഉമ്മൻ തന്നെ കമ്പയർ ചെയ്യുന്നത് രാഹു രാജീവ് ഗാന്ധിയുമായിട്ടും സോണിയാഗാന്ധിയുമായിട്ടും ചില അവസരത്തിൽ മഹാത്മാഗാന്ധിയായിട്ടും പ്രിയങ്ക ഗാന്ധിയായിട്ടും രാഹുൽ ഗാന്ധിയായിട്ടും അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഉമ്മൻചാണ്ടിയായിട്ടൊക്കെയാണ് രാ പിന്നെ പിന്നെ ചാണ്ടി ഉമ്മൻ തന്നെ താരതമ്യം ചെയ്യുക. അതിനൊന്നുമുള്ള ആളൊന്നും ആയിട്ടില്ല ചാണ്ടി ഉമ്മ. നിങ്ങൾ നിങ്ങൾ കുറേ കാലം ഡൽഹിയിൽ പിന്നെ പിന്നെ വക്കീലായിട്ടൊക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇത്തിരി സമയമൊക്കെ കിട്ടിയപ്പോൾ ഇത്തിരി രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നടത്തിയിരുന്നു. താങ്കളുടെ അച്ഛൻ മരിച്ചപ്പോൾ താങ്കൾ അവിടെ നിന്ന് മത്സരിച്ചു, അത്രയേ ഉള്ളൂ. താങ്കൾ ജയിച്ചപ്പോൾ കിട്ടിയ ഓരോ വോട്ടും താങ്കളുടെ അച്ഛൻ്റെ അച്ഛൻ പിതാവിന് വേണ്ടി കിട്ടിയിട്ടുള്ള വോട്ടാണ്. താങ്കൾ ആ അർത്ഥത്തിൽ താങ്കൾ കേരള രാഷ്ട്രീയത്തിൽ അങ്ങനെ ആരെങ്കിലും ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ താങ്കളുടെ താരതമ്യം, ആ താരതമ്യം നമ്മളൊന്നെടുത്ത് പരിശോധിക്കേണ്ടി വരും. അതിലൊന്നാമത്തെ കാര്യം എന്താണ്? രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ വാജ്പേയിയെ അദ്ദേഹം ചികിത്സയ്ക്കായി വിദേശത്ത് കൊണ്ടുപോയി. അതുമായിട്ടാണ് താങ്കൾ ഇതിനെ താരതമ്യം ചെയ്യുന്നത്. അതൊക്കെ എന്തൊരു അബദ്ധമാണ് എൻ്റെ ചാണ്ടി ഉമ്മ. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ വാജ്പേയിയെ കൊണ്ടുപോയി, ശരിയാണ്. പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ പ്രതിപക്ഷ നേതാവായിരുന്ന അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നപ്പോൾ വിദേശത്ത് കൊണ്ടുപോയി, അതിലെന്താണ് തെറ്റ്? പക്ഷേ രാഹുൽ രാജീവ് ഗാന്ധിയെ അപഹസിക്കുകയും പരിഹസിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും അനാവശ്യമായിട്ടുള്ളൊരു പെണ്ണുകേസിൽപ്പെട്ട് അദ്ദേഹത്തെ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ടോ പിന്നെ പിന്നെ വാജ്പേയി? ഇല്ലല്ലോ. അങ്ങനത്തെ ഒരു കേസും അവർ തമ്മിലുണ്ടായിട്ടില്ലല്ലോ. സ്വാഭാവികമായും രാഹുൽ രാജീവ് ഗാന്ധി അദ്ദേഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്വം നിർവഹിച്ചു, അത്രയേ ഉള്ളൂ. അതല്ലേ സംഭവിച്ചിട്ടുള്ളത്. അടുത്ത അടുത്തതായിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? എൻ്റെ പിതാവിനെ കല്ലെറിഞ്ഞ ഒരാൾ, അയാളുടെ അമ്മയിൽ നിന്നാണ് ഞാൻ കെട്ടിവെക്കാനുള്ള കാശ് വാങ്ങിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞു. ശരിയാണ്. പക്ഷേ അവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. എന്താണ്? താങ്കളുടെ പിതാവിനെ കല്ലെറിഞ്ഞയാൾ താങ്കളുടെ പിതാവിനെ കല്ലെറിഞ്ഞ കാര്യത്തിൽ മാപ്പ് പറഞ്ഞിരുന്നു, ആ തെറ്റ് അംഗീകരിച്ചിരുന്നു, ആ തെറ്റ് സമ്മതിച്ചിരുന്നു. അത് മനസ്സിലാക്കണം. ആ തെറ്റ് സമ്മതിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ഡെപ്പോസിറ്റായിട്ട് ഈ പണം കൊണ്ട് തരുന്നത് എന്നാണ് അയാൾ പറഞ്ഞിരുന്നത്. എന്നാൽ pinarayi vijayan പിന്നെ ഉമ്മൻചാണ്ടി ആക്രമിച്ചതിൽ തെറ്റ് സമ്മതിച്ചിട്ടുണ്ടോ പിന്നെ ചാണ്ടി ഉമ്മ? ഇല്ലല്ലോ. ഉമ്മൻചാണ്ടിയോട് എന്തൊക്കെ ചെയ്തോ അതൊക്കെ ശരിയാണെന്നല്ലേ ഇപ്പോഴും അയാൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അയാളുമായിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് സമരസപ്പെടാൻ കഴിയുക? അത് നിങ്ങളുടെ അച്ഛനെ, നിങ്ങളുടെ പിതാവിനെ പരിഹസിക്കുന്നതിനും അപകീർത്തിപ്പെടുത്തുന്നതിനും പിന്നെ കളിയാക്കുന്നതിനും തുല്യമല്ലേ? സി, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു സ്വന്തം ഒരു സ്വകാര്യ സ്വത്തല്ല. നിങ്ങളുടെ അച്ഛനാണ്, ശരിയാണ്. നിങ്ങളുടെ അമ്മയുടെ ഭർത്താവാണ്, ശരിയാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് അദ്ദേഹം ജനങ്ങളുടെ സ്വത്തായിരുന്നു. അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും അതിനകത്ത് അവർക്കൊക്കെ തന്നെ ചില സ്റ്റേക്കുകൾ ഇതിനകത്തില്ലേ? അവർക്കൊക്കെ ചില തീരുമാനങ്ങൾ ഇതിനകത്തുണ്ടാവണ്ടേ? അവരുടെ തീരുമാനങ്ങളില്ലാതെയാണ് നിങ്ങൾ പിണറായി വിജയനെ വിളിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അത് ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവരത് എന്നോട് പറയണമെന്നില്ല. പക്ഷേ എന്നോട് അവരെല്ലാവരും പലരും പ്രധാനപ്പെട്ടവരും പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം നിങ്ങളുടെ പരിപാടിയാണ്, നിങ്ങൾ മാത്രമാണ് ഇതിനകത്ത് തീരുമാനിക്കുന്നത്, വേറെ ആരുമല്ല തീരുമാനിക്കാൻ, വേറെ ആരും തീരുമാനിക്കാനില്ല എന്നാണ്. എന്തായാലും ഈ ഗാന്ധി ഫൗണ്ടേഷൻ, ഈ പിന്നെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനിൽ നിങ്ങളുടെ സഹോദരി അച്ചൂമ്മനില്ല എന്ന് അവർ നേരിട്ട് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവരിതിൻ്റെ ഒരു പരിപാടിയിൽ അവരില്ല എന്ന് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്.
അപ്പം അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ തെറ്റാണ്. നിങ്ങൾ ചെയ്തു വെച്ച കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ പാർട്ടിക്കാണ് ഏറ്റവും വലിയ പരിക്കുണ്ടായിട്ടുള്ളത്. നിങ്ങൾ ചെയ്തു വെച്ച കാര്യങ്ങളുടെ ഭാഗമായി നിങ്ങളുടെ അച്ഛനെ നിങ്ങൾ കളിയാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അയാളെ, നിങ്ങളുടെ അച്ഛനെ നിങ്ങൾ പരിഹസിക്കുകയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. നിങ്ങളെന്തോ വലിയ ആളാണെന്നാണ് നിങ്ങളുടെ ധാരണ. ഒന്നുമല്ല, നിങ്ങളൊന്നുമല്ല കേരള രാഷ്ട്രീയത്തിൽ. നിങ്ങൾ ഉമ്മൻചാണ്ടിയുടെ മകൻ മാത്രമാണ്, അത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ അച്ഛൻ്റെ ദയാ, സഹിഷ്ണുത അതൊക്കെ ചുമ്മാ വാചാടോപങ്ങളാണെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇതാണ് എനിക്ക് നിങ്ങളോട് നൽകാനുള്ള മറുപടി. അത് ഞാൻ പരസ്യമായി നൽകുകയാണ്. നിങ്ങൾ കോൺഗ്രസിനെ പൊതുമണ്ഡലത്തിൽ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സി പി എം pinarayi vijayanന്റെ പപ്പും പൂടയും പറിക്കുമ്പോൾ ആ pinarayi vijayan ഏറ്റവും കൂടുതൽ ആക്രമിക്ക ആക്രമിച്ചയാളെ, പരിഹസിച്ചയാളെ, കളിയാക്കിയയാളെ ഒരു വേദിയിൽ വിളിച്ച് പ്രസംഗിക്കാൻ അവസരം കൊടു കൊടുക്കുകയും അതിനെ പിന്നീട് ന്യായീകരിക്കുകയും ചെയ്യുന്ന നിങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തനായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ കോൺഗ്രസിനെ പരിക്കേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഓരോ നിമിഷത്തിലും നിങ്ങൾ മനസ്സിലാക്കുക. എനിക്ക് അത്രയും മാത്രമേ ഒരു കോൺഗ്രസ്സുകാരനല്ലാത്ത എനിക്ക് ചാണ്ടി ഉമ്മനോട് പറയാനുള്ളൂ.